അയ്യോ.
സൂപ്പർ സാധനം.
ബാലിക്കാര് ബാലിക്കൊക്കെ ഇനി എക്സ്പോർട്ട് ചെയ്യേണ്ടി വരുമോ?
അത് എന്ത് വില നമുക്ക് ചെയ്യാതെ.
അയ്യോ, സ്കേർട്ടും ഷർട്ടും അല്ലേ?
നല്ല അടിപൊളി
ഇത് അമ്പല അശ്ശേ, എന്താണ് ഇതിനെ പറയണേ?
ഇതിനെന്താ പറയണേ?
അംബ്രല.
Umbrella, umbrella, umbrella.
എനിക്കാണെങ്കിൽ ഇംഗ്ലീഷ് ഒന്നും വലിയ പിടുത്തില്ല.
നല്ല സൂപ്പർ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, സൂപ്പർ സാധനം.
അതെ അതെ.
ഇപ്പൊ സ്കേർട്ട് കാണിക്കണ്ടല്ലോ.
അതെല്ലാം സെയിം ആണല്ലോ.
ഇത് കണ്ട, നല്ല സാധനം.
ഇതിപ്പോ എല്ലാം ഞാൻ എടുത്തോണ്ട് കൊണ്ടുവരുമല്ലോ.
ഇത് എടുത്തിട്ട് പോയി അവിടെ കിടന്ന് തിളങ്ങാം.
അത്രേ ഉള്ളൂ. ദേ, എല്ലാ കളറും.
ഹണിമൂണേ നല്ല സെറ്റപ്പ് സൂപ്പർ ആക്കാം അവിടെ പോയ. ഇത് കണ്ട.
ഒന്ന് പോകണ്ട.
നല്ല സെറ്റപ്പ് സാധനമാണ്. ഇത് കണ്ട, നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ സാധനം.
അങ്ങനെയൊക്കെയാണല്ലേ?
സ്കേർട്ടും ടോപ്പും കൂടി.
അതായിക്കോട്ടെ.
സൂപ്പർ സാധനം.
രണ്ടും കൂടി അല്ലേ?
ആ.
നമ്മളൊരു കാര്യം ചെയ്യാം. ഇതിപ്പോ ഞാൻ ഓക്കെ പറയാൻ പറ്റും, അവളും കൂടി വന്നിട്ട് ഓക്കെ പറയട്ടെ.
ആ, ഓക്കെ ആവും.
അല്ല, അവളും കൂടി വന്നാൽ കുറച്ചും കൂടി എടുക്കാല. ഒരു 7 ദിവസത്തെ പാക്കേജ് ആണ്.
ആ, ഓക്കേ.
7 ദിവസം 7 സാധനം കിടക്കട്ടെ.
അത് കിടക്കട്ടെ.
എന്ത്?
അതിനുള്ള സാധനം ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്.
ഇത് കുറെ ഉണ്ട്.
പിന്നെ.
കാരണം ഞാൻ തന്നെ എടുത്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കൊടുക്കാണ്ടോ?
പിന്നെ.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിലേക്ക് അയച്ചു.
എന്നാ ശരി.
ഓക്കെ.
അത്രേ ഉള്ളൂ.
ഓക്കെ.
അപ്പൊ ഹണിമൂൺ കഴിഞ്ഞിട്ട് കാണാം.
ഓക്കെ.